നമസ്കാരം. കഴിഞ്ഞ 10 വർഷം രാജ്യം ഭരിക്കാൻ നരേന്ദ്രമോദിയെ സഹായിച്ചത് സാമൂഹ്യ മാധ്യമങ്ങളാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദി എന്താണോ തള്ളിയുരുട്ടി വിടുന്നത് അത് അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാൻ ഒരു വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. മിത്രങ്ങൾ പരമാവധി അത് ഷെയർ ചെയ്തുകൊണ്ടിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ എല്ലാം കളവായിരുന്നു, എല്ലാം തള്ളായിരുന്നു എന്ന് ജനങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. മൂന്നാം ഊഴത്തിനിറങ്ങിയ നരേന്ദ്രമോദിയുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ കൂപ്പുകുത്തി വീണു എന്ന് നമുക്ക് പറയേണ്ടി വരും. 22 മില്യൺ ഫോളോവേഴ്സ് BJPയെ സംബന്ധിച്ചിടത്തോളം എക്സിലുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് 10.6 മില്യൺ ഫോളോവേഴ്സ് കോൺഗ്രസിനുമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ 2023 ഡിസംബർ മുതൽ 2024 മെയ് വരെയുള്ള കാലയളവുകളിൽ ഇവിടെ കോൺഗ്രസ് വലിയ നേട്ടമുണ്ടാക്കിയപ്പോൾ നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം ഒട്ടും കൂടിയില്ല, അദ്ദേഹത്തെ ആരും മൈൻഡ് ചെയ്തില്ല എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തുടർച്ചയായി നുണ പറഞ്ഞു, ആളുകളെ പറ്റിച്ചു. എല്ലാ കാലത്തും ആളുകളെ പറ്റിക്കാൻ കഴിയില്ല, സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണെങ്കിൽ പോലും. അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു, ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദിയെ ഫോളോ ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല. എന്തായാലും മോദി മത്സരവുമായി ബന്ധപ്പെട്ട് വാരണാസിയിൽ മോദി മൂക്കുകുത്തി വീഴേണ്ടതായിരുന്നു, കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണ വിജയിച്ച മോദിക്ക് ഇത്തവണ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചത്. അതേസമയം രാഹുൽ ഗാന്ധി മത്സരിച്ച 2 മണ്ഡലങ്ങളിലും നല്ല ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ഗാന്ധിക്ക് വിജയിക്കാനായി. എന്നാൽ രാഹുൽ ഗാന്ധി ഈ കുതിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിലും തുടരുകയാണ്. അതായത് 2023 ഡിസംബർ മുതൽ 2024 മെയ് വരെയുള്ള കാലയളവുകളിൽ രാഹുൽ ഗാന്ധിക്ക് യൂട്യൂബിലുള്ള ഫോളോവേഴ്സിന്റെ വർധനവ് 12%. അതുപോലെ തന്നെ എക്സിൽ 61% വർധനവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇൻസ്റ്റയിൽ 30%-ലധികം വർധനവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാലയളവിൽ ഇവിടെ നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം ഒട്ടും കൂടിയിട്ടില്ല. അദ്ദേഹത്തിന് ഫോളോവേഴ്സ് ഇല്ല. അദ്ദേഹം ഇതുവരെ പറഞ്ഞതെല്ലാം നുണയാണെന്ന് മനസ്സിലാക്കി പലരും അദ്ദേഹത്തെ വിട്ടുപോകുന്നു എന്നതല്ലാതെ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ ആരും തയ്യാറാകുന്നില്ല. അതായത് നരേന്ദ്രമോദി സാമൂഹ്യ മാധ്യമങ്ങളിൽ 56 ഇഞ്ച് കാണിച്ച് ആളുകളെ പറ്റിച്ച് 10 കൊല്ലം ഭരിച്ച് വീണ്ടും മൂന്നാം ഊഴത്തിന് ഇറങ്ങുമ്പോൾ ഇനി അത്തരത്തിലുള്ള വേലകൾ കയ്യിൽ വെച്ചാൽ മതി എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും പറയുന്നത്. അദ്ദേഹത്തെ ഫോളോ ചെയ്തിരുന്ന ആളുകൾ തൽക്കാലം ഈ തള്ളൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്. കാരണം ഇനി ആരും അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ തയ്യാറല്ല. ഇപ്പോൾ ഒരു രാഹുൽ യുഗമാണ്. രാഹുലിനെയാണ് ആളുകൾ കൂടുതൽ വിശ്വസിക്കുന്നത്.
സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നമുക്ക് എന്തും പ്രചരിപ്പിക്കാം, കളവ് പ്രചരിപ്പിക്കാം, ആളുകളെ പറ്റിക്കാം. പക്ഷെ എല്ലാത്തിനും ഒരതിരുണ്ട്. എന്തായാലും ഇവിടെ തുടർച്ചയായി സത്യം പറഞ്ഞതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയുടെ ഫോളോവേഴ്സ് കൂടി വരികയാണ്. ഇപ്പോഴും രാഹുലിനെ അംഗീകരിക്കുന്ന ആളുകളാണ്. രാഹുലിന്റെ പേരുമായി ബന്ധപ്പെട്ട്, രാഹുലുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ചെയ്താൽ അത് കാണാൻ ആളുകൾ ഒരുപാടുണ്ട്. നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് ഒരാൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രമാത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് മോദിയെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വരാനിരിക്കുന്ന ഒരു വലിയ മുന്നേറ്റത്തിന്റെ, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു മുന്നേറ്റത്തിന്റെ സൂചനയായിരിക്കും ഇത്തരത്തിലുള്ള ഈ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനി വരാനിരിക്കുന്നത് ഒരു രാഹുൽ യുഗമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.